അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് സ്മിത ഫ്രാൻസിസ്. ഞാൻ വരുന്നത് ഡെറാഡൂൺ ഡിസ്ട്രിക്ട്, ഉത്തരാഖണ്ഡ് സ്റ്റേറ്റ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 1/1/2022 എൻ്റെ മമ്മി പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് ഉടമ്പടി എടുക്കുന്നതിനോട് അത്ര താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. പക്ഷെ ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. ചെറുപ്പം മുതലേ തന്നെ ഒരുപാട് പ്രാർത്ഥിക്കുക, മാതാവിനോട് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളായിരുന്നു. പക്ഷേ എനിക്ക് ഇത്രയും തിരക്ക് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ലായിരുന്നു. എന്നിരുന്നാലും ഞാൻ ഉടമ്പടിയിൽ നന്നായി ഉറച്ചു വിശ്വസിച്ചു. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ആ ഉടമ്പടി വഴി ലഭിച്ചിട്ടുണ്ട്. അത് ഞാൻ അച്ഛനെ കണ്ട് സൈൻ ചെയ്ത് പോയിട്ടുള്ളതാണ്. പിന്നെ ഞാൻ 2023 ജൂൺ 13-ാം തീയതി ഞാൻ പിന്നെ ഞാൻ ഉടമ്പടി പുതുക്കിയതിന് ശേഷം പിന്നെ ഞാൻ നാട്ടിൽ വരുന്നത് ഇപ്പോഴാണ്. അതിൽ എനിക്ക് 5 അനുഗ്രഹങ്ങൾ എനിക്കുണ്ടായി. ആദ്യമായി തന്നെ ഞങ്ങളുടെ വീട് പണി വലിയ കുഴപ്പങ്ങളില്ലാതെ വീട് പണി മുന്നോട്ട് നടക്കുകയാണ്. ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടായി. പക്ഷേ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ വീട് പണിയിൽ യാതൊരുവിധ സാമ്പത്തിക തടസ്സങ്ങളില്ലാതെ ജൂൺ 16-ാം തീയതി ഞങ്ങളുടെ ഹൗസ് വാമിംഗ് നടത്തി. കൃപാമരിയ എന്ന പേരിലാണ് ഞങ്ങൾ ആ വീടിൻ്റെ പേരിട്ടിരിക്കുന്നത്. ഉടമ്പടി നേർച്ച വസ്തുവായ ഉടമ്പടി ഉപ്പ് ഞങ്ങൾ വീടിൻ്റെ തറപ്പണി നടത്തിയ സമയത്തും എല്ലാ സമയത്തും ഞങ്ങൾ ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പിട്ടിട്ടുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ്. രണ്ടാമതായി എൻ്റെ അനുഗ്രഹം എന്ന് വെച്ചാൽ എൻ്റെ ഒരു ജോലി. ഞാൻ ഡെറാഡൂണിലെ ഒരു സ്കൂളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഡെറാഡൂണിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഒരു പ്രമുഖ സ്കൂളിലേക്ക് ഞാൻ ജോലി മാറി. അപ്പം 1 ഇയർ ഞങ്ങൾക്ക് പ്രൊബേഷൻ പീരീഡാണ്. ആ പ്രൊബേഷൻ പീരീഡ് പൂർത്തിയാണെങ്കിൽ ഞങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് ആ സ്കൂളിൽ പെർമനൻറ്റ് ലെറ്റർ തരുള്ളൂ. അപ്പം ഫെബ്രുവരി 1 എന്ന ഡേറ്റ് ഇട്ടിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. 2024 ഫെബ്രുവരി 1-ാം തീയതി തന്നെ എൻ്റെ പ്രൊബേഷൻ പീരീഡ് കംപ്ലീറ്റ് ചെയ്ത് പെർമനൻറ്റ് ജോബ് ലെറ്റർ ലഭിച്ചു. മൂന്നാമതായിട്ടുള്ള എൻ്റെ അനുഗ്രഹം, എൻ്റെ മകൻ 10th പഠിക്കുകയായിരുന്നു. ICSE ബോർഡിലാണ്. അപ്പം അവന് പഠിക്കാൻ ഒരുപാട് ബ്രില്യൻ്റായ ഒരു കുട്ടിയാണ്, പക്ഷെ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയല്ല. പക്ഷെ അവൻ മോൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു 90 എബോവ് കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചത് ഒരു 80 എബോവെങ്കിലും കിട്ടണേ മാതാവേ എന്നാണ്. കാരണം അവൻ അത്ര ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയല്ല. ഒരു ഹിന്ദിയിൽ ഒരുപാട് വീക്കാണ്, മാത്തമാറ്റിക്സ് ഒരുപാട് വീക്കാണ്. പ്രീ ബോർഡിൽ അവൻ, എനിക്ക് തോന്നുന്നു അവൻ ഫെയിലായിട്ടുണ്ട്. അവൻ്റെ മാർക്ക് പോലും എത്രയാണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ പരിശുദ്ധ അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, അവനൊരു 80% മാർക്കെങ്കിലും തരണേ മാതാവേ എന്ന്. ഒരു ദിവസം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ ഒരുപാട് എല്ലാവർക്കും സ്വപ്നത്തിൽ അമ്മ വരുന്നുണ്ടല്ലോ, എനിക്കെന്തുകൊണ്ടൊരു സ്വപ്നം കാണിച്ചു തന്നൂടാ അവന് എത്ര മാർക്ക് കിട്ടും എന്നുള്ള. അങ്ങനെ ഞാൻ ഒരു ദിവസം അപ്രത്യക്ഷമായി ഞാൻ രാത്രിയിലൊരു സ്വപ്നം കണ്ടു, 86% മാർക്ക് അവന് കിട്ടുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഞാൻ 90 എബോവ് ഒന്നും എനിക്ക് വേണ്ട, പക്ഷേ എനിക്ക് മാതാവ് എൻ്റെ കൂടെയുണ്ട് എന്നതിനൊരു തെളിവായിരുന്നു അത്. അങ്ങനെ അവൻ്റെ റിസൾട്ട് വരുന്ന 2 വീക്സ് മുമ്പ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, അവന് കിട്ടാൻ പോകുന്ന മാർക്ക് 86% ആണ്, അതല്ലെങ്കിൽ ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല, കാരണം 86% നീ ചുമ്മാ പറയുന്നതായിരിക്കും എന്ന് ഹസ്ബൻഡ് പറയും. അതുകൊണ്ട് ഞാൻ റിസൾട്ട് വരുന്ന 2 വീക്സ് മുമ്പ് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു 86% മാർക്കാണ്, നമുക്ക് നോക്കാം. പക്ഷേ റിസൾട്ട് വന്നപ്പം മോൻ പറഞ്ഞു, അമ്മ എനിക്ക് ഇതിന് ഇത്ര മാർക്കാണ്, അത്ര മാർക്കാണ്, 99 ഹിസ്റ്ററിക്ക് കിട്ടി, 90% ഹിന്ദിക്ക് കിട്ടി. ഓവറോൾ മാർക്ക് വന്നപ്പോൾ അവന് 86%. I was very surprised and I am very happy also. Then മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും, അല്ല സോറി, നാലാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്കെൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ രണ്ട് കാലിനും ഭയങ്കര വേദനയായിരുന്നു. ഒരുവിധം എനിക്ക് തോന്നുന്ന ഒരു 37 ഇയേഴ്സിന് മോർ ദാൻ 37 ഇയേഴ്സായി ഞാനൊരു വോളിനി ബാമിൻ്റെ സഹായം കൂടാതെ എനിക്ക് രാത്രിയിൽ ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഇയർ 2023 ജൂൺ 13-ാം തീയതി അന്ന് ഞാൻ ഉടമ്പടിയിൽ എന്നെ ആദ്യമായി വെച്ചൊരു വിഷയം തന്നെ ഈ എൻ്റെ ഒരു വേദനയായിരുന്നു. അങ്ങനെ അന്ന് ഞാൻ തിരിച്ചു പോകുന്ന സമയത്ത് അന്നും എൻ്റെ ബാഗിൽ ഞാൻ ക്യാരി ചെയ്യുന്നുണ്ടായിരുന്നു വോളിനി ജെൽ. ഞാൻ തിരിച്ചു പോകുമ്പോഴും എനിക്ക് വല്ലാത്ത വേദന, എനിക്ക് പകലും വേദനിക്കാൻ തുടങ്ങി കാലിൻമുട്ടിന് താഴോട്ട്. അപ്പോൾ രണ്ട് കാലും വേദനയായതുകൊണ്ട് എൻ്റെ പ്രൊഫഷൻ തന്നെ അത് ബാധിക്കുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ തിരിച്ചു പോകുമ്പം ഞാൻ സാരമില്ല മാതാവ്, ഈശോ എത്രമാത്രം വേദന സഹിച്ചാണ്, അപ്പോൾ ഇതൊരു നിസാരമായി തന്നെ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ പോകുന്ന വഴിക്ക് ഞാൻ എൻ്റെ രണ്ട് കാലിലും കുറച്ച് വോളിനി ബാമൊക്കെ പുരട്ടി, കർത്താവ് ഇതെന്താണെങ്കിലും എൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ തീർത്ത് വിശ്വസിച്ചു. പക്ഷെ പിന്നെ അതിനുശേഷം ഞാൻ അന്ന് ലാസ്റ്റാണ് ഞാനൊരു പെയിൻ ബാം കാലിൽ അപ്ലൈ ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ എനിക്ക് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എനിക്ക് പിന്നെ ഞാൻ ഇന്ന് വരെ ആ ഒരു ബാം ഞാൻ അപ്ലൈ ചെയ്യേണ്ടി വന്നിട്ടില്ല. പരിശുദ്ധ അമ്മയ്ക്കൊരായിരം നന്ദി. അതെൻ്റെ ഒരു വലിയൊരു സാക്ഷ്യമായി തന്നെ എനിക്ക് തോന്നുന്നു. പിന്നെ അഞ്ചാമത്തത്, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ഇന്ത്യയിലെ ഒരു പ്രമുഖ സ്കൂളിൽ ജോലി ചെയ്യുന്നു. ഞാനൊരു അത്ലറ്റിക് കോച്ചാണ്. അപ്പം 7 വർഷത്തോളമായി ആ സ്കൂളിൽ ഒരു ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടിയിട്ടില്ല അത്ലറ്റിക്സിൽ. അപ്പം ലാസ്റ്റ് ഇയർ അത്ഭുതമെന്ന് പറയട്ടെ, 2023 ഒക്ടോബർ മാസം നവംബർ 4th and 5th അവിടുത്തെ ഡിസ്ട്രിക്ട് മീറ്റ് നടന്നു. ഇന്ത്യയിലെ തന്നെ ഒരു വലിയ ഡിസ്ട്രിക്ട് മീറ്റാണ് ഡെറാഡൂൺ ഡിസ്ട്രിക്ട് ഓർഗനൈസേഷൻ ചെയ്യുന്നത്. അങ്ങനെ ആ ഡിസ്ട്രിക്ട് മീറ്റിൽ ഞങ്ങളുടെ സ്കൂൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടി. അതെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു നേട്ടമായിരുന്നു. കാരണം എൻ്റെ പ്രൊബേഷൻ പീരീഡാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് 2024 ഫെബ്രുവരി 1 പെർമനൻറ്റ് ലെറ്റർ കിട്ടിയത്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് നിരന്തരം ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ കാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ലാസ്റ്റ് ഇയർ 2023 ജൂൺ 13-ാം തീയതി ഞാൻ വയനാട് ജില്ലയിൽ പനമരം എന്ന സ്ഥലമാണ് എൻ്റെ സ്വന്തം. അവിടുന്ന് സെൻറ്റ് ജൂഡ് ഇടവകയിൽ നിന്ന് 48 പേഴ്സൺസിനെ ഞാൻ സ്വന്തമായി യാതൊരുവിധ പൈസയും മേടിക്കാതെ ഞങ്ങളൊരു ബസ് ആളുകളെ ഞാൻ കൃപാസനത്തിലെത്തിച്ചു. അത് പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. വലിയൊരു കാരുണ്യപ്രവൃത്തിയായിട്ടും എനിക്ക് തോന്നുന്നു. വലിയതല്ലെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയതായി തന്നെ എനിക്ക് തോന്നുന്നു. അതുകൂടാതെ ഞാൻ ഫുഡ് പാക്ക് ചെയ്ത് സ്ട്രീറ്റിലുള്ള ആളുകൾക്ക് വേണ്ടി കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ ഒരുപാട് എന്നെക്കൊണ്ട് കഴിയുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, എസ്പെഷ്യലി ഞാൻ മെഡിസിൻസ് വാങ്ങിക്കൊടുക്കാറുണ്ട്, മെഡിസിൻസ് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്. പിന്നെ ഡ്രസ്സായിട്ടും പൈസയായിട്ടും എന്നെ കൊണ്ട് കഴിയുന്ന അത്രയും മറ്റുള്ളവർ അറിയാതിരിക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ തന്നതാണെന്ന് പറയരുതെന്നറിഞ്ഞു. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനം. പരിശുദ്ധയുടെ അമ്മയുടെ അനുഗ്രഹം നിരന്തരം ഞങ്ങളുടെ കുടുംബത്തിനുണ്ട്. പലപ്പോഴും എന്നോട് എൻ്റെ ഫ്രണ്ട്സ് പറയാറുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചാൽ ആവശ്യങ്ങൾ പലരുടെയും സാധിക്കുമെന്ന്. പലരുടെ കോളുകളും എനിക്ക് വരാറുണ്ട് അവരുടെ ആവശ്യഘട്ടങ്ങളിൽ ഈ പ്രാർത്ഥനാ സഹായത്തിന് വേണ്ടി. ഞാൻ ചെറുപ്പം മുതലേ തന്നെ ഒരുപാട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. ഞാനങ്ങനെ കൂടുതലായി TV, serial അങ്ങനെയൊന്നും കാണാത്ത ഒരാളാണ്. എപ്പോഴും എൻ്റെ വീട്ടിൽ സ്പിരിച്വൽ സ്പീച്ചസ് മാത്രമേ കേൾക്കാറുള്ളൂ. രാവിലെ എണീക്കുന്നത് മുതൽ ഞാൻ സ്കൂളിൽ പോകുന്ന സമയം വരെ മറ്റൊന്നും ഞാൻ കേൾക്കാറില്ല. വേറൊരു യൂട്യൂബ് ചാനലിലോ ഞാൻ പ്രൊമോട്ട് ചെയ്യാറില്ല. പക്ഷെ കൃപാസനം മാതാവിൻ്റെ നിരന്തരം ഒരു ഭക്തയാണ്. ഇനിയും ജീവിതകാലം മുഴുവൻ ഞങ്ങൾ കൃപാസനം അമ്മയെ വിശ്വസിച്ച് മുമ്പോട്ട് പോകുമെന്ന് ഞാൻ തീർച്ചയായും ഉറപ്പ് തരുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമ്മൾ ഉടമ്പടി സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പം എല്ലാ വിഷയങ്ങളിലും എല്ലാ ജോലി മേഖലകളിൽ നിന്നും ജീവിതാന്തസ്സത്തിൽ നിന്നുള്ളവർ ഇവിടെ ഈ സാക്ഷ്യം പറയാറുണ്ട്. ഇപ്പം ഇദ്ദേഹം സാക്ഷ്യത്തിൽ പറഞ്ഞൊരു അത്ലറ്റ് കോച്ചാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗമായിട്ട് നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രൊബേഷൻ പീരീഡിൽ ഒരു മാർക്ക് അവരുടെ ഒരു ഇതിലുണ്ടാവുക എന്നുള്ളതാണ്. ഒരു വിജയം, അത് സ്കൂളിൻ്റെ ഒരു വിജയം ഒക്കെ ഒരു ക്രെഡിറ്റ് വരുമ്പോഴാണ് നമ്മുടെ ഒരു പ്രൊഫഷണൽ ഫീൽഡിൽ നമുക്കൊരു മെറിറ്റ് ഉണ്ടാവുന്നതും അത് നമ്മുടെ ജോലി സ്ഥിരം. അങ്ങനെ ഒരു ആവശ്യം ഒരു ഉടമ്പടിയുടെ പ്രാർത്ഥനയിൽ നിലനിന്നപ്പോൾ അത് ദൈവം ക്രമീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യമായിട്ട് പറയുന്നത്. രണ്ടാമത്തേത്, ഉടമ്പടിയിൽ ജീവിതത്തിലൊരു ഭവനം എന്നൊരു സ്വപ്നം എത്രയും വേഗം അത് ക്രമപ്പെടുത്തുവാൻ ദൈവം അനുവദിച്ചു. മൂന്നാമത്തേത്, ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ തന്നെയും ഉടമ്പടിയിലെ ഒരു കൃപാസനത്തിലേക്ക് വരുവാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. പലപ്പോഴും ഇത്രയും ഇപ്പം ഇവിടെ വരുന്നൊരു നല്ലൊരു ശതമാനം പേരും ഒരുപാട് ദൂരത്ത് നിന്ന് വരുന്നവരാണ്. അത് എപ്പോഴും നമ്മളെപ്പോഴും ഇവിടെ ശ്രദ്ധിക്കുന്നതാണ്. ഒരുപാട് ദൂരത്തു നിന്നാണ്. ഇപ്പം ഇദ്ദേഹം ഡെറാഡൂൺ അവിടെ സെറ്റിൽ ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ നാട്ടിലാണെങ്കിലും അവിടെ നിന്നാണ്. അപ്പോൾ ഒരുപാട് ദൂരത്ത് നിന്ന് ഇവിടെ സാക്ഷ്യം പറയാനും ഉടമ്പടി എടുക്കാനും ആളുകൾ വരുന്നുണ്ടല്ലോ. ഉടമ്പടി എടുക്കുന്നവരൊക്കെ പരിശുദ്ധ അമ്മ അത്രയും തീക്ഷ്ണതയോടെ വരുന്നതുകൊണ്ട് അവരുടെ തീക്ഷ്ണതയുള്ള ജീവിതത്തിൽ അവർക്ക് അനുഭവം പറയാനും തീക്ഷ്ണതയോടെ എത്തുന്നുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോഴും വലിയൊരു സമൂഹത്തെ അതും ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ എത്തിച്ചേരാനായിട്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരും ഇവിടെ എത്തിച്ചേർന്ന് തിരികെ കൊണ്ടുവന്നവരെ ഏൽപ്പിക്കുക എന്ന് പറയുന്നത്, കാരണം കാരുണ്യ പ്രവർത്തനത്തിൽ എല്ലാം ഉണ്ട്, ആധ്യാത്മികവും ശാരീരികമായിട്ട്. നമുക്ക് ക്രിസ്തീയ വിശ്വാസത്തിലുള്ളവർക്കറിയാം, ഒരു ആധ്യാത്മികതയിൽ നമുക്കൊരാളുടെ സംശയം തീർക്കുന്നത് പോലും ഒരു കാരുണ്യ പ്രവർത്തനത്തിലാണ്. വിവിധ ഗ്രേഡുകളാണെങ്കിലും ഇപ്പോൾ ഒരാളെ ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കുന്നതിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു വഴി ഇപ്പോൾ ഉടമ്പടി എന്ന് പറയുന്നൊരു പ്രാർത്ഥനയാണെന്നുള്ള കാര്യം സാക്ഷ്യങ്ങൾ പ്രാർത്ഥിച്ച് കേൾക്കുന്നവർക്കറിയാം. അപ്പം അതിലേക്ക് ഒരുപാട് പേര്, അതിലെ ഒന്നോ രണ്ടോ പേരെങ്കിലും ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കുവാനായിട്ട് നമ്മൾ കാരണമായിട്ടുണ്ടെങ്കിൽ അതാണ് ദൈവത്തിന് മുമ്പിൽ ആസ്തി എന്ന് പറയണം. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പം നേരത്തെ സാക്ഷ്യം പറഞ്ഞൊരു എന്നിലൂടെ 10-20 പേര് ഇവിടേക്ക് വന്നു എന്ന് പറയണത് ഇവിടെ ആൾ കൂടിയെന്നതിനല്ല, അവരുടെയൊക്കെ കുടുംബത്തിലേക്ക് പരിശുദ്ധ അമ്മ ഒരു ശക്തമായിട്ട് കടന്നു വരാൻ നമ്മൾ ഒരു കാരണമായി എന്നുള്ളതാണ്. അപ്പോൾ ഈ സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ എന്നും, ഇപ്പോൾ പരിശുദ്ധ എല്ലാ മേഖലയിലും തൻ്റെ സാന്നിധ്യം അറിയിക്കുന്നു. അമ്മ മാതാവിൻ്റെ എല്ലാ വിഷയങ്ങളിലും അമ്മ വ്യക്തമായിട്ട് ഇടപെടുന്നു എന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തലുമാണ് ഈ സാക്ഷി. ഇനിയും മുൻപോട്ടുള്ള യാത്രയിൽ ഇനിയും വലിയ അനുഭവങ്ങൾ ലഭിക്കുവാനും ഒരുപാട് നന്മകൾ ചെയ്യാൻ ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.